ഒത്തിരി ഗുണങ്ങളുണ്ടായിട്ടും കയ്പിൻ്റെ പേരിൽ മാറ്റി നിർത്തുന്ന ഒരു വെജിറ്റബിളാണ് കയ്പ്പക്ക, സോറി പാവയ്ക്ക. ഞങ്ങളവിടെ ഇതിനെ കയ്പ്പക്ക എന്നാണ് പറയുക, പലരും ഇതിനെ പാവയ്ക്ക എന്നാണ് പറയുക. പക്ഷെ നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള ഈ വെജിറ്റബിൾ നമ്മൾ ഈ കയ്പിൻ്റെ പേരിൽ മാറ്റി നിർത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഈ കയ്പ്പൊക്കെ മാറി നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കൊരു അടിപൊളി കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഭവം വേറെ ഒന്നുമല്ല, പാവയ്ക്ക കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെ പാവയ്ക്ക കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് പാവയ്ക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെള്ള പാവയ്ക്ക ആയതുകൊണ്ട് തന്നെ വലിയ കയ്പുണ്ടാവില്ല. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു തക്കാളിയാണ് കേട്ടോ. ഒരു തക്കാളിയാണ് പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു നാല് പച്ചമുളക്. ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പാവയ്ക്ക കറിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലോട്ട് നമുക്കൊരു അരമുറി തേങ്ങയും പിന്നെ ഇത്രത്തോളം പുളിയാണ് കേട്ടോ ആവശ്യം. അപ്പോൾ പുളി നമുക്ക് വെള്ളത്തിൽ കുതിരാൻ വെക്കാം. ഈ അരമുറി തേങ്ങ നമുക്ക് തമ്പാലായിട്ട് വേണം കേട്ടോ കിട്ടാൻ, നല്ല കട്ടിയുള്ള പാലായിട്ട് വേണം കിട്ടാൻ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി മുളക് പൊടി നമുക്ക് ആവശ്യത്തിന് ചേർത്താം. ഞാനിവിടെ ഒരു ഒരു ടീസ്പൂണോളം മുളകും പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള പുളിയില്ലേ, അത് നല്ല കട്ടിക്ക് തിരുമ്പി പിഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വെള്ളം കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സാധാ വെള്ളം കൂടി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിത് വെന്ത് കിട്ടാനുള്ള വെള്ളം കൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊക്കെ കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റൗവിൽ തന്നെ വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് വേവേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വരെ നമുക്ക് സ്റ്റൗവുമ്മ തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതുപോലെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ പാവയ്ക്കൊക്കെ നന്നായി തിളച്ച് മറിഞ്ഞ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം ഒഴിക്കണത് തമ്പാലാണ്. നല്ല കട്ടിക്ക് പിഴിഞ്ഞിട്ടുള്ള തമ്പാലാണ് കേട്ടോ. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അതിൻ്റെ കട്ടിയൊക്കെ ഒന്ന് നോക്കിയിട്ട് ഗ്രേവി നോക്കിയിട്ട് നമുക്ക് പിന്നെ അടുത്ത പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറി ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പതച്ച് വരുമ്പോൾ, പാലൊഴിച്ച് കൊടുത്തതല്ലേ, അപ്പോൾ ഇതുപോലെ ഒന്ന് പതച്ച് വരുമ്പോൾ നമ്മൾ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. നമുക്കിതിനൊന്ന് താളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ താളിച്ചെടുക്കുമ്പോൾ നല്ലൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കൊരു രണ്ട് ഉണക്കമുളക് ഇതുപോലെ കീറിയത് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വരുമ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് വേപ്പിനെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അപ്പം തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കയ്പുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇനി ആരും കയ്പൊക്കെ മാറ്റി വെക്കണ്ട. ഇതുപോലെയൊക്കെ കറി വെച്ചാൽ കയ്പുള്ള കയ്പൊക്കെ ആണെങ്കിൽ പോലും ആ കയ്പൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഇത് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും കേട്ടോ. നമുക്ക് വീട്ടിലൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇതേപോലെ ഒരു പാവയ്ക്ക ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു കറിയൊക്കെ വെച്ചിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.